മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിന് വീതി കൂട്ടാൻ തടസ്സം സൃഷ്ടിച്ചിരുന്ന ചപ്പാത്ത് പെട്രോൾ പമ്പിന്റെ മുൻവശം പൊളിച്ചു നീക്കാൻ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകി. പമ്പ് നിർമ്മിക്കാൻ റോഡിന്റെ 3 സെന്റ് ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് കോടതി കണ്ടെത്തി. ഇതേ തുടർന്നാണ് പരാതിക്കാരന് നോട്ടീസ് നൽകിയത്.
മലയോര ഹൈവേക്ക് വീതി കൂട്ടാൻ ഭൂമി ഏറ്റെടുക്കാൻ എത്തിയപ്പോഴാണ് ചപ്പാത്ത് പമ്പുടമ കോടതിയെ സമീപിച്ചത്. ആദ്യം ഹർജിക്കാരന് സ്റ്റേ ലഭിച്ചുവെങ്കിലും റോഡ് വീതി കൂട്ടാൻ വസ്തുക്കളുടെ അതിർത്തി നിർണയിച്ച് സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ടെന്നും 3 സെന്റോളം സ്ഥലത്ത് ഹർജിക്കാരൻ കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയെന്നും ഗവൺമെന്റ് പ്ലീഡർ കോടതിയെ ബോധിപ്പിച്ചു. ഇതേ തുടർന്നാണ് ഹർജിക്കാരന് നോട്ടീസ് നൽകിയ ശേഷം ഭൂമി ഏറ്റെടുക്കൽ നിയമം അനുസരിച്ച് ഉടുമ്പൻചോല തഹസിൽദാർ റോഡിനാവശ്യമായ നടപടികൾ ആരംഭിക്കുകയും കാലതാമസം കൂടാതെ ഇത് അവസാനിപ്പിക്കുകയും വേണമെന്ന് കോടതി ഉത്തരവിട്ടത്. ഇതേ തുടർന്നാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി നോട്ടീസ് നൽകിയത്.
പെട്രോൾ പമ്പ് ഉടമ എതിരായിട്ട് നിൽക്കുകയും അവർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അവരുടെ ചപ്പാത്ത് പെട്രോൾ പമ്പിൽ 3 സെന്റ് സ്ഥലം അനധികൃതമായി PWD road കയ്യേറിയതാണെന്ന് കണ്ടെത്തുകയും അത് ഉടൻ തന്നെ പിടിച്ചെടുക്കുവാൻ താലൂക്ക് തഹസീൽദാരെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്, ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരാളിനും പ്രത്യേക പരിഗണന പഞ്ചായത്ത് നൽകിയിട്ടില്ല. റോഡ് പണി പൂർത്തിയാകുമ്പോൾ 12 മീറ്റർ വീതി ഉണ്ടാകുമെന്നും തടസ്സമുണ്ടായ പെട്രോൾ പമ്പിന്റെ മുൻവശം പൊളിച്ചു നീക്കാൻ കോടതി ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ റവന്യൂ വകുപ്പ് ഇത് പൊളിച്ചു നീക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
12 മീറ്റർ എല്ലാ സ്ഥലത്തും വേണമെന്നുള്ള കാര്യത്തിൽ പഞ്ചായത്തിന് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം പമ്പിൻ്റെ അവിടെ ആദ്യം അവർ കേസ് കൊടുത്തൊരു കക്ഷിയാണ്. മലയോര ഹൈവേ ഇവിടെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് കേസിന് പോയിട്ടുള്ളൊരു കക്ഷിയാണ് പമ്പിൻ്റെ ഉടമസ്ഥർ. എന്നാലിപ്പം ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടുണ്ട്, അവിടെ 3 സെൻറ്റ് സ്ഥലം ഏറ്റെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നിട്ടുണ്ട്. അത് തീർച്ചയായും അത് എടുക്കുക തന്നെ ചെയ്യും. എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ തന്നെ പിന്നെ വീതി കൃത്യമായി പമ്പിൻ്റെ അവിടെ ഉണ്ടാകും, ടൗണിലും എല്ലായിടത്തും ഉണ്ടാകും.
റോഡ് വീതി കൂട്ടൽ ആരംഭിച്ചപ്പോൾ പമ്പുടമ സഹകരിക്കാതെ സ്വമേധയാ കോടതിയെ സമീപിക്കുകയായിരുന്നു. ആദ്യം കോടതി സ്റ്റേ അനുവദിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ രേഖകൾ ഹാജരാക്കിയതോടെ ഭൂമി ഏറ്റെടുക്കാൻ റവന്യൂ വകുപ്പിന് ഉത്തരവ് നൽകുകയായിരുന്നു. പമ്പുടമ കയ്യേറിയ സ്ഥലം പൊളിച്ചു നീക്കിയില്ലെങ്കിൽ വരും ദിവസം പൊളിച്ചു നീക്കുമെന്നും റവന്യൂ അധികൃതർ അറിയിച്ചു. IDUKKIVISION NEWS, Ayyappancoil.